നമസ്കാരം. ഞാൻ സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നു, ആദരിക്കുന്നു. എൻ്റെ അമ്മ സ്ത്രീയാണ്, ഭാര്യ സ്ത്രീയാണ്, എൻ്റെ സഹോദരി സ്ത്രീയാണ്, എൻ്റെ മകൾ സ്ത്രീയാണ്. സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നു. ഭൂമി ദേവി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കേട്ടറിവ്. കേരളത്തിലുള്ള എല്ലാ ബസ് കണ്ടക്ടേഴ്സും ജാഗ്രത. കാരണം നിങ്ങൾ ഒരു തെറ്റും ചെയ്യണ്ട, നിങ്ങൾ ഒരു തെറ്റും ചെയ്യണ്ട. നിങ്ങളുടെ നേർക്ക് ചിലപ്പോൾ നാളെ ഭർത്താവ് ആരാണെന്ന് അല്ലെങ്കിൽ സ്വന്തം മകളുടെ തന്ത ആരാണെന്ന് അറിയാത്ത കുറേ തള്ളമാർ പ്രസവിച്ച് വിട്ട് എന്ന് ഞാൻ പറയാം. പക്ഷേ ഇവിടെ പറയേണ്ടത് പ്രസവിച്ച് വിട്ട് എന്നല്ല, തൂറി വിട്ട്. അങ്ങനെ കുറേ രക്തരക്ഷസ്, ബ്രഹ്മരക്ഷസുകൾ ഏത് സമയത്താണ് നമ്മുടെ സ്വന്തം കേരളത്തിലെ ബസ് കണ്ടക്ടേഴ്സിൻ്റെ നേർക്ക് അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പുരുഷന്മാരുടെ നേർക്ക് വരിക എന്ന് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ ബസ് കണ്ടക്ടേഴ്സ് എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, ബസ്സിലെ കണ്ടക്ടർമാർ എല്ലാവരും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബസ്സിൻ്റെ മുന്നിൽ നിന്ന് ബാക്കിൽ വരെ വന്ന് ബാക്കിൽ നിന്ന് മുന്നിൽ വരെ തിരിച്ചു പോകുന്നു. ഒരുപാട് സ്ത്രീകളുണ്ടാവും, ഒരുപാട് പുരുഷന്മാരുണ്ടാവും. ഇവരെയൊക്കെ തട്ടിയിട്ടും മുട്ടിയിട്ടും ഒക്കെയാണ് വരേണ്ടത്. അത് ഞാനൊക്കെ സ്ഥിരം ബസ്സിൽ പോകുന്നതുകൊണ്ട് ഇതൊക്കെ ഞാൻ കാണുന്നതാണ്. അതുകൊണ്ടാണ് ബസ് കണ്ടക്ടേഴ്സ് എൻ്റെ ഒരുപാട് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ബസ് കണ്ടക്ടേഴ്സിന് അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് വലിയ മെച്ചമുണ്ടാവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം എല്ലാവർക്കും അറിയാം, ഒരുപാട് വീഡിയോ ചെയ്തതാണ്, ഒരുപാട് ന്യൂസിൽ വന്നതാണ് കോഴിക്കോട് നടന്ന ഈ സംഭവം. ബസ്സിൽ വെച്ചിട്ട് പീഡനം, മണ്ണാൻ കട്ട പീഡനമല്ല. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് അല്ലെ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ഈ ഒരു സുന്ദരനായൊരു യുവാവ് കാണാൻ വളരെയധികം സുന്ദരനാണ്. അദ്ദേഹത്തെ ഒരു രക്ഷസ് ഇങ്ങനെ നോക്കി നിൽക്കുന്നു കുറേ സമയമായിട്ട്. ഈ രക്ഷസ് വിചാരിക്കുന്നത് ഞാൻ ഭയങ്കര സുന്ദരിയാണെന്ന് വിചാരിക്കുന്നു, എന്നെ എന്തുകൊണ്ട് ഇയാൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള ആ ഒരു ധാരണ. ഈ രക്ഷസിന് അയാളെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അയാൾ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് നോക്കണം, ഒന്ന് തൊടണം എന്ന് ആഗ്രഹിച്ച് നിന്ന് ആ രക്ഷസ് വിചാരിച്ച കാര്യം നടന്നില്ല. അദ്ദേഹം വളരെ മാന്യനാണ്, അതുകൊണ്ട് ഈ രക്ഷസിനെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വീഡിയോ ഓണാക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയി തട്ടിയും മുട്ടിയും കളിച്ചു. ഇദ്ദേഹം ഒരു തട്ടിയും മുട്ടിയും കളിക്കുന്ന കോഴി എന്ന് വിളിക്കപ്പെടുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്നിങ്ങനെ മൈൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഒരു രക്ഷസ് അടുത്തുണ്ടല്ലോ.
എന്ന് മൈൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഈ തട്ടിയും മുട്ടിയും കളിക്കുന്ന ആൾക്കാരുടെ ആ അസുഖം. അപ്പോൾ അങ്ങനെ ഈ ഒരു യുവാവ് തട്ടിയിട്ടും മുട്ടിയിട്ടും നിന്നിട്ടുമില്ല, അതുപോലെ തന്നെ ഇങ്ങനെയൊരു നോട്ടം നോക്കിയിട്ടും ഇല്ല. അപ്പോൾ ഒരു രക്ഷയില്ല, ഇയാളെങ്ങനെയും എന്നെ സ്പർശിക്കുന്നില്ല. അപ്പോൾ ഇയാൾക്കൊരു പണി കൊടുത്തേ മതിയാവും എന്ന് കരുതിയിട്ടാണ് ക്യാമറ ഓണാക്കിയിട്ട് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കുറേ തട്ടിയും മുട്ടിയും കളിച്ചപ്പോഴും ഇദ്ദേഹം നോക്കിയില്ല, തട്ടിയില്ല, മുട്ടിയില്ല, ഒന്നും ചെയ്തില്ല, മൈൻഡ് ചെയ്തില്ല. അത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടേ ഇരിക്കുന്നതാണ്. അപ്പോൾ ക്യാമറ ഓണാക്കിയിട്ട് ഒരുപാട് സമയം പിടിച്ചിട്ട് ഇത് ചെയ്യാത്തത് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സ്ഥലത്തെത്തി അദ്ദേഹം അങ്ങ് ഇറങ്ങിപ്പോയി, ഒരു മൈൻഡും ചെയ്യാണ്ട്. അപ്പോൾ ഈ രക്ഷസിന് തീരെ സഹിച്ചില്ല. അപ്പോൾ ഇയാളെ ഒന്ന് നാണം കെടുത്തണം, അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യണം. അങ്ങനെ അയാളെ നാണം കെടുത്തി, അയാളുടെ ജീവനും പോയി. ആ വളരെ നല്ല അന്തസ്സുള്ള കുടുംബത്തിലെ ആ ചെറുപ്പക്കാരൻ ജീവൻ കളഞ്ഞു. ആ ജീവൻ കളഞ്ഞതോട് എനിക്ക് തീരെ യോജിപ്പില്ല, അതിൻ്റെ ആവശ്യമില്ല. എല്ലാവർക്കും അറിയുന്നതാണ്, നിങ്ങൾ ഈ ഇതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിൽ തെറ്റുകാരി എന്ന് പറഞ്ഞാൽ ഈ രക്തരക്ഷസാണ്, അത് എല്ലാവർക്കും അറിയുന്നതാണ്. ഓക്കെ, ഞാൻ ഈ വീഡിയോ ചെയ്തതുകൊണ്ട് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ഇനിയും ഇതൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ശരിക്കും കുടുംബത്തിൽ പറഞ്ഞൊരു സ്ത്രീകൾ ബസ്സിൽ കയറിയാലും അല്ലെ പുരുഷന്മാരെ ഇടയിലൂടെ ഇപ്പോൾ ഒരു മരണ വീട്ടിലായാലും അല്ലെ ഒരു ഫംഗ്ഷനിലും പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർ സാധാരണ ഒതുങ്ങിയിട്ടാണ് പോകാറ്. അതായത് മാറിടം, നമ്മൾ ഇവിടെ പുരുഷന്മാരുണ്ടെങ്കിൽ ഈ മാറിടം ഇങ്ങനെ പോവില്ല, ഇങ്ങനെ ഉരച്ചിട്ടോ തട്ടിയിട്ടോ മുട്ടിയിട്ടോ പോവില്ല. അവർ പോകുന്നത് കാണുന്നത് നേരെ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് പോകുന്നത് കാണുന്നത്. അതാണ് കുടുംബത്തിൽ പിറന്ന അല്ലെ മാന്യതയുള്ള സ്ത്രീകൾ ചെയ്യുക. ഇനിയിപ്പോൾ ഇതേമാതിരിയുള്ള ഫംഗ്ഷനിലോ അല്ലെ ബസ്സിലോ എവിടെയായിരിക്കോട്ടെ, ഈ സ്ത്രീകൾക്ക് നേരെ എന്തെങ്കിലും ഒന്ന് വന്നിട്ടുണ്ട്, ഒറ്റ നോട്ടം മതി. ആ ഒറ്റ നോട്ടത്തിൽ എന്താവെന്ന് പറഞ്ഞാൽ ആ ആൾ ദഹിച്ചു പോകും. അങ്ങനെയുള്ള നോട്ടം. അതല്ല എങ്കിൽ ഇയാൾ വീണ്ടും വീണ്ടും ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് പറയുക, ചേട്ടാ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളിങ്ങനെ നോക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ സ്പർശിക്കാൻ പാടില്ല, എനിക്ക് ഇതിലൊന്നും താല്പര്യമില്ല, ചേട്ടൻ പണി വാങ്ങുമേ എന്നൊരു വാണിങ് കൊടുക്കുക. വാണിങ് കൊടുത്തിട്ടും ശരിയായിട്ടില്ല എങ്കിലെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇയാൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ബസ്സായാലും എവിടെയായാലും ആ സ്പോട്ടിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരൊറ്റ അടി അങ്ങ് കൊടുത്താൽ അയാളുടെ ആ ബോധം തന്നെ അങ്ങോട്ട് പോകും. പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും അയാൾ അത് ചെയ്യില്ല, ഇത് ആവർത്തിക്കില്ല. അത് 100% ഉറപ്പാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യാണ്ട് ഒരു കുടുംബത്തെ മൊത്തം കൊന്നു തീർത്ത രക്ഷസിന് നിങ്ങളെല്ലാം പറയും അവൾക്ക് ദൈവം കൊടുത്തോളൂന്ന്. ഒരിക്കലുമില്ല, ദൈവം കൊടുക്കില്ല, ഒന്നും ചെയ്യില്ല ദൈവം. പക്ഷേ ഇവൾക്ക് മനസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെത്ര പറഞ്ഞാലും മനസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മനസ്സിൻ്റെ അകത്തുനിന്ന് വരുന്ന ആ ഒരു കുത്തലും ആ ഒരു കാർന്ന് തിന്നുന്ന ആ ഒരവസ്ഥയുണ്ട്. ക്യാൻസറിനേക്കാളും വലിയൊരു അവസ്ഥ ആ അവളുടെ മനസ്സ് തന്നെ അവൾക്ക് കൊടുക്കും. അപ്പോൾ ദൈവം കൊടുക്കുന്നതായിട്ടോ അല്ലെ മറ്റൊരു ശിക്ഷ കിട്ടുന്നതായിട്ടോ കാത്തു നിൽക്കണ്ട, ഇത് അവളുടെ മനസ്സ് തന്നെ അവൾക്ക് തിരിച്ചു കൊടുക്കും. പിന്നെ അടുത്തത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടൊരു കഥ. കഴുകനുണ്ടല്ലോ, കഴുകൻ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ശവം തീനിയാണ്. ശവം തീനി ശവത്തെ മാത്രമാണ് തിന്നുക, അത് ചീഞ്ഞഴിഞ്ഞ ശവമാണ് തിന്നുക. അപ്പോൾ ഈ കഴുകൻ രാവിലെ തന്നെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ ചിറകിങ്ങനെ വിരിച്ചു നോക്കും, ഇന്നത്തെ ഭക്ഷണം എവിടെയാണ് ഉള്ളതെന്ന് ഈ ചിറകിൽ ഈ ഓരോ തൂവലിൽ എഴുതി വെച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം അതെത്ര കിലോമീറ്റർ ദൂരെയായിരിക്കുമെന്ന് അറിയില്ല, അവർക്കറിയാം, ഈ കഴുകനറിയാം. അത് ചിലപ്പോൾ കിലോമീറ്റർ ദൂരെയായിരിക്കും, അതായത് മണിക്കൂറുകളോളം യാത്ര ചെയ്തിട്ടായിരിക്കും അതിന് ഈ ഭക്ഷണം അവിടെ ഉണ്ടാവുക. അപ്പോൾ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ കഴുകൻ അവിടം വരെ എത്തിയിട്ട് ഈ ശവം കൊത്തി തിന്നും. അതാണ് അതിൻ്റെ ഭക്ഷണം. അതുപോലെ ഇപ്പോഴത്തെ ഈ രക്ഷസുകൾ, ബ്രഹ്മരക്ഷസ്, രക്തരക്ഷസ്, ഞാൻ പൊതുവെ ആരെയും ചീത്ത പറയാറില്ല, പക്ഷെ എൻ്റെ വായിൽ വരുന്ന ചീത്ത അത് വേറെ തന്നെ ഉണ്ട്, പക്ഷേ വീഡിയോയിലൂടെ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ബ്രഹ്മരക്ഷസുകൾ, രക്തരക്ഷസുകൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ ഉടനെ ചിന്തിക്കും, ഇന്ന് ഏതവൻ്റെയാണ് നശിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതവൻ്റെ കുടുംബത്തെയാണ് നശിപ്പിക്കേണ്ടത് എന്ന് ആലോചിച്ചിട്ടാണ് ഇന്ന് ഉറക്കം എഴുന്നേൽക്കുന്ന ഒരുപാട്, എല്ലാവരും അല്ല, ഒരുപാട് സ്ത്രീകൾ ഇതും ചിന്തിച്ചിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ക്യാമറ ഓണാക്കിയിട്ട് വരും. ആൻഡ്രോയിഡ് ഫോൺ എന്ന് പറഞ്ഞാൽ ക്യാമറ ഓണാക്കിയിട്ട് മറ്റുള്ളവരെ ദുരുപയോഗം ചെയ്യലോ മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യലോ അല്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന രക്ഷസുകളാണ് ഇന്ന്. അതായത് കഴുകന് ഭക്ഷണം ചിറകിന് ഉള്ളിൽ ഉണ്ട്. അതുപോലെ ഉറക്കപ്പായിൽ നിന്ന് മൊബൈൽ നോക്കിയിട്ട് ക്യാമറ ഓണാക്കിയിട്ട് ഇന്ന് ഏതവൻ്റെ കുടുംബത്തെ തകർക്കണ്ട് എന്ന് മാത്രം കച്ച കെട്ടി ഇറങ്ങുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലെ ഒരുപാട് ജന്മങ്ങളെ കാണുന്നതാണ്. തുണിയില്ലാതെയും തുണി ഉടുത്തോ ഇല്ലയോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ഒരുപാട് നാശങ്ങൾ, ഈ കൊറോണ എന്നല്ല നാശം വിധിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് രക്ഷസുകളാണ് നമ്മുടെ നാട്ടിൻ്റെ ശാപം, നമ്മുടെ ഈ ലോകത്ത് തന്നെ ശാപമായിട്ടും മാരക രോഗമായിട്ടും കിടക്കുന്ന ഇങ്ങനെയുള്ള കുറേ രക്ഷസുകളാണ്. ആ രക്ഷസിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് തീർച്ചയായിട്ടും സർക്കാർ തന്നെ മുൻകൈ എടുക്കണം. കാരണം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ ഒരു നടപടി വേണം തീർച്ചയായിട്ടും. ഈ ഒരു പാവപ്പെട്ടവനെ, ഈ ഒരു നല്ല കുടുംബത്തെ, ആ കുടുംബത്തെയും ആ അമ്മേൻ്റെയും അച്ഛൻ്റെയും വാക്കുകൾ കേട്ടാലും ആ ഒരു മനസ്സ് കരിഞ്ഞിട്ടുള്ള ആ കരച്ചിലും ഈ ഇങ്ങനെ ചെയ്യുന്നവളുമാർക്ക് ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് 100% ഉറപ്പാണ്. അവരിനി എത്ര കാലം ജീവിക്കും, അതായത് ഈ ഇങ്ങനെ പണി കൊടുത്ത ഈ രക്ഷസുകൾ എത്ര കാലം ജീവിക്കുന്നു ഒരിക്കലും പറയാൻ പറ്റില്ല. ജീവിക്കില്ല അവർ, പിന്നെ ജീവശവമായിട്ട് അങ്ങനെ പോകും, എല്ലാവരെയും മുന്നിൽ പോകും. അപ്പോൾ കൂടുതൽ എനിക്ക് പറയാനില്ല. ഇനിയിപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിലുള്ള ബസ് കണ്ടക്ടേഴ്സ് തീർച്ചയായിട്ടും ജാഗരൂകരായിട്ട് നിൽക്കണം. ഒരു തരത്തിലുള്ള ടച്ച് പാടില്ല. നമുക്കറിയാം ബസ്സിലൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും ടച്ച് ചെയ്യാണ്ട് തട്ടാണ്ടോ മുട്ടാണ്ടോ പോകാൻ പറ്റില്ല. പക്ഷേ നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിലും ഒന്ന് മാറിയിരിക്കാനോ അല്ലെ അങ്ങോട്ട് നിൽക്കാനോ ഒന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൈൻഡിലിട്ടിട്ട് ഇതേപോലുള്ള രക്ഷസുകൾ നിങ്ങളുടെ മുന്നിൽ ക്യാമറയായിട്ട് വരും. നിങ്ങളെ അങ്ങോട്ട് തട്ടിയിട്ട് അവർ വീഡിയോ ഓണാക്കിയിട്ടായിരിക്കും നിങ്ങളെ അങ്ങോട്ട് തട്ടുന്നുണ്ടാവുക. ആ തട്ടൽ വീഡിയോയിലൂടെ നിങ്ങളെ കൊണ്ടുവരും. അപ്പോൾ നിങ്ങളെ സമൂഹത്തിൽ നാറ്റിക്കും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. ഇങ്ങനെയൊരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പീഡനം എന്ന് പറയുമ്പോൾ ഈ ബസ്സെന്നൊന്നും തോണ്ടിയതൊന്നുമല്ല പീഡനം. പീഡനം എന്ന് പറഞ്ഞാൽ ശരിക്കും ബലാത്കാരം, ബലാത്സംഗം ചെയ്യുന്നതാണ് പീഡനം. അത് ഒരേ ഒരു പ്രാവശ്യമേ ചെയ്യാൻ പറ്റും. അതിനുള്ള ഉദാഹരണമാണ് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ജിഷ, അതുപോലെ സൗമ്യ, അതുപോലെ തന്നെ ഡൽഹിയിലെ പെൺകുട്ടി. അങ്ങനെ ഒരുപാട് പെൺകുട്ടികളുണ്ട് നമ്മുടെ മുന്നിൽ. അല്ലാതെ 6 മാസം, 1 കൊല്ലം, 2 കൊല്ലം പീഡിപ്പിക്കൽ അതല്ല പീഡിപ്പിക്കൽ. ഒറ്റൊരു ദിവസം പീഡിപ്പിച്ച് കഴിഞ്ഞ് അപ്പം തന്നെ കംപ്ലൈൻറ്റ് ചെയ്താൽ പിന്നെ അവിടെ തീരും ആ പീഡനവീരൻ്റെ പീഡനം. പിന്നെ അവൻ ജന്മത്തിൽ പീഡിപ്പിക്കില്ല. ഇത് ജോലി സ്ഥലത്ത് ഞാൻ അമേരിക്കയിലുള്ള സ്ത്രീ ഇവിടെയുള്ള ചെറുപ്പക്കാരനെ വിളിച്ച് കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു. ഒരുപാട് കാലം ഇവർ എൻജോയ് ചെയ്തു. ഇതൊക്കെ ഈ രക്ഷസുമാർ ഷൂട്ട് ചെയ്തിട്ടും അതുപോലെ അതിൻ്റെ അകത്തെ വോയിസൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ച്, അതായത് ഇവനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ഇത് ചിന്തയിൽ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെച്ച് ലാസ്റ്റ് എന്തെങ്കിലും കാരണവശാൽ തെറ്റുമ്പോൾ ഇതൊക്കെ എടുത്തിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും. ഈ കംപ്ലൈൻറ്റ് സ്വീകരിക്കാതിരിക്കണം എന്നാണ് ഭൂരിപക്ഷം ജനങ്ങളുടെയും ആവശ്യം, ആഗ്രഹം. അല്ലാതെ പീഡനം എന്ന് പറയുമ്പോൾ ഇങ്ങനെ മാസങ്ങളോളാണോ പീഡിപ്പിക്കുക? ഒറ്റ ദിവസം പീഡിപ്പിക്കുമ്പം തന്നെ, അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ തെറ്റ് ചെയ്യുമ്പോൾ, തെറ്റ് നമ്മളെ നേർക്ക് കാണിക്കുമ്പം തന്നെ നമ്മൾക്ക് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ ചിലപ്പോൾ റോഡിൽ നിന്നാണെങ്കിൽ അടുത്ത ആൾക്കാരോട് പറയാം, ഇവിടെ എന്നെ ഇങ്ങനെ മോശമായിട്ട് ചെയ്ത്, അതുപോലെ വീട്ടിൽ വന്നിട്ട് പറയുക.
എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ അപ്പം തന്നെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുക, ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരിൽ ആക്ഷൻ എടുക്കണം എന്ന് പറയുക. ഇതൊന്നും പറയാതെ മാസങ്ങളോളം വർഷങ്ങളോളം ഇങ്ങനെ ഈ രണ്ട് പേരും കൂടിയിട്ട് എൻജോയ് ചെയ്തിട്ട് ലാസ്റ്റ് ഇവിടെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്ത് അവനെ കുടുക്കി, അവനെ ജയിലിലടച്ച്, അവനെ മൊത്തം നാണം കെടുത്തി, അവൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കി. ഇതല്ല പീഡനം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ചെറുപ്പക്കാരായാലും കുട്ടികളായാലും ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വളരെയധികം സൂക്ഷിക്കണം. നിങ്ങൾ ആൺകുട്ടികളുടെ നേർക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പെൺകുട്ടികളുടെ നേർക്ക് ഇങ്ങനെ ചെയ്യുമ്പം വളരെയധികം സൂക്ഷിക്കുക. ഒരു ഇതുവരെ സംസാരിച്ച് പിന്നെ ഒന്ന് തെറ്റി എന്ന് കരുതി കഴിയുമ്പോൾ നിങ്ങൾ ഈ ഉപദ്രവിക്കുന്നത്, അതായത് ആണ് പെണ്ണിനെ ഉപദ്രവിക്കുന്നു, പെണ്ണ് ആണിനെ ഉപദ്രവിക്കുന്നു, അത് വളരെയധികം സൂക്ഷിക്കണം. നമ്മുടെ കുടുംബം തന്നെ ഇല്ലാണ്ടാവും, സമൂഹം തന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള ഡേഞ്ചറിലേക്കാണ് ഈ കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കും ഉണ്ടായിരുന്നു കുട്ടിക്കാലം, ഞങ്ങളും ഇത്രയും വളർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ഇത് തോന്നിയിട്ടുമില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുമില്ല. നമ്മളെന്താ തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് എൻ്റെ കൂടെ ഒരാളുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് രണ്ടുപേരും തുല്യരാണ്, നമ്മൾ രണ്ടാളും ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ ഞാൻ പറയാം, ലോകത്തിൽ ഒരു മനുഷ്യനും ഫുൾഫില്ലല്ല. അതായത് ഒരാളും ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ സത്യസന്ധന്മാർ എന്ന് പറഞ്ഞിട്ട് 100% ഒരാൾക്കും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല എന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതൊന്ന് തിരിച്ചറിയുക. ഇപ്പം പ്രേമത്തിൻ്റെ പേരിൽ കൊലയും അതുപോലെ തന്നെ പീഡനവും ഇതൊന്നുമല്ല വേണ്ടത്. അടുത്ത ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. സ്ത്രീകൾ അടച്ചിടേണ്ട സാധനം അടച്ചിട്ടേ മതിയാവും. ഒന്ന് ചാറ്റ് ചെയ്യുമ്പം തന്നെ വാ ഞാൻ നിനക്ക് തുറന്നു തരാം എന്ന് പറയാതെ ആ സാധനം അടച്ചിട്ടേ മതിയാവും. പിന്നെ തുറന്നു കൊടുത്തിട്ട് പിന്നീട് അതിനെപ്പറ്റി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവിടുന്ന് നിലവിളിക്കലേ രക്ഷയുള്ളൂ. അടുത്തൊരു മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.